ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരുന്നത് ഓലയുടെ ഭാഗത്തുനിന്നൊരു തകർപ്പനൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ കാര്യം സത്യമാണ്, വേറൊന്നുമല്ല, അവർ ola വന്നിട്ട് ONDC എന്നുള്ള പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതായത് ONDC നമ്മുടെ ഫുൾ ഫോം നമ്മൾ നോക്കുകയാണെങ്കിൽ open network for digital commerce ആണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവരായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്കിപ്പോൾ ഓലയുടെ വണ്ടികൾ, അതായത് നോൺ ഷോറൂംസിൽ നിങ്ങൾക്ക് വണ്ടി വാങ്ങിക്കുകയും സർവീസ് ചെയ്യുകയും ചെയ്യാൻ പറ്റും. കാരണം വേറെ ഒന്നുമല്ല, അപ്പോൾ നമുക്കറിയാം നിലവിൽ വന്നിട്ട് 800ഓളം ഓതറൈസ്ഡ് സർവീസ് സെൻറ്റേഴ്സ്, അതായത് എക്സ്പീരിയൻസ് സെൻറ്റേഴ്സ് ആണ് ഓലയ്ക്ക് ഓൾ ഓവർ ഇന്ത്യയിലുള്ളത്. അപ്പോൾ അതിലവർ എക്സ്പാൻഡ് ചെയ്യുന്നതിനേക്കാൾ മുന്നേ ആയിട്ട് അവർ ഈ ONDC ആയിട്ട് ടൈപ്പ് ചെയ്തിട്ട് പുതിയൊരു സംഭവം കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നമ്മൾ നോക്കാൻ പോകുന്നതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. അപ്പോൾ വീഡിയോയിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം തന്നെ നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരുവേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. ഓലയുടെ കോ ഫൗണ്ടറായ മിസ്റ്റർ ഭാവേഷ് അഗർവാൾ റീസെൻ്റ്ലി വന്നിട്ട് ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടു. കാരണം വേറൊന്നല്ല, ഓലയുടെ വണ്ടികൾ നിങ്ങൾക്ക് നോൺ ഓതറൈസ് സർവീസ് സെൻറ്റേഴ്സ് നിങ്ങൾക്ക് വാങ്ങിക്കാനും സർവീസ് ചെയ്യാൻ പറ്റുമെന്നാണ് പുള്ളി അതിൽ പറഞ്ഞത്. ഇപ്പം നോക്കുകയാണെങ്കിൽ ola മെയിൻലി ഫേസ് ചെയ്യുന്ന ഇഷ്യൂ വന്നിട്ട് ആഫ്റ്റർ സെയിൽ സർവീസ് ഒക്കെയാണ് ഇഷ്യൂ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയാണ് ola പുതിയ സംഭവം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഷോറൂംസോ അല്ലെങ്കിൽ നമുക്ക് ഷോപ്സ് ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓലയുടെ വണ്ടി അവിടെ വിൽക്കാൻ പറ്റും. വിൽക്കൽ മാത്രമല്ല, നിങ്ങൾക്ക് സർവീസ് സെൻറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ റീസെൻ്റ് നോക്കുകയാണെങ്കിൽ ola സർവീസ് സെൻറ്റേഴ്സ് വളരെ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഗ്രോത്ത് വന്നിട്ട് വളരെ കുറവാണ്. അപ്പോൾ ധാരാളം എന്താ പറയുക ബുക്കിംഗ്സ് വണ്ടി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വണ്ടി ഇറങ്ങുന്ന ഒപ്പം തന്നെ സർവീസ് സെൻറ്റേഴ്സ് അവർ ഓപ്പൺ ചെയ്യാത്തതുകൊണ്ട് ധാരാളം കംപ്ലയിൻസ് ആണ് all over India Ola face ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ എവിഡൻ്റ് ആണ്. നമ്മൾ റീസെൻ്റ്ലി ഇറങ്ങിയ നമ്മുടെ സെയിൽസ് റിപ്പോർട്ട്, അതായത് ഓഗസ്റ്റ് മാസത്തിൽ സെയിൽസ് റിപ്പോർട്ട് നോക്കിയാൽ തന്നെ ഓലയുടെ ഗ്രോത്ത് വളരെ കുറഞ്ഞാണ് കാണുന്നത്. കാരണം വേറെ നല്ല സർവീസ് റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ബുക്കിംഗ്സ് ഒക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല ഓൾ ഇന്ത്യ ലെവലിൽ ola ഇതിൻ്റെ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്, സർവീസ് റിലേറ്റഡ് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഒരു ONDC platform through നിങ്ങൾ വണ്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യമായിരിക്കും. അപ്പോൾ പാർട്ട്നേഴ്സ്, അതായത് നിങ്ങൾ പ്രൈവറ്റ് പാർട്ട്നേഴ്സ് നിങ്ങൾക്ക് വണ്ടി സർവീസ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ola ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് വേറെ സന്തോഷമായിട്ടുള്ളത് ola ട്വിറ്റർ ഹാൻഡിൽ പറഞ്ഞിട്ടുള്ളത്, മിസ് ഭാവേഷ് അഗർവാൾ പറഞ്ഞത് വിത്തിൻ 3 വീക്സിന്, അതായത് മേ ബി അടുത്ത മാസം സ്റ്റാർട്ടിങ്ങോടെ നമുക്ക് ഓലയുടെ വണ്ടികൾ നോൺ ഓതറൈസ് സർവീസ് സെൻറ്റേഴ്സ് നിങ്ങൾക്ക് വണ്ടി വാങ്ങിക്കാനും സർവീസ് ചെയ്യാനും പറ്റും. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കാര്യം വേറൊന്നുമല്ല, അതിൻ്റെ സർവീസ് സെൻറ്റേഴ്സ് മാത്രമല്ല, നമുക്ക് സ്പെയർ പാർട്സും ലോക്കലി കിട്ടും. വേറെ ഡൗട്ടുള്ളത്, നമ്മൾ ഈ ഓലയുടെ സർവീസ് സെൻറ്റേഴ്സ് അല്ലാതെ പുറത്തുനിന്ന് വണ്ടി സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് വണ്ടിയുടെ സർവീസിൻ്റെ വാറണ്ടി നഷ്ടപ്പെടുമോ എന്നുള്ള കാര്യം ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങും ഒരു കാര്യവും പുള്ളി പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഓലയുടെ ഭാഗത്ത് നിന്ന് പുതിയൊരു അപ്ഡേറ്റ് ഉണ്ടാവും. അപ്പോൾ റീസെൻ്റ് അറിയാൻ സാധിച്ചത് ONDC platform through നിങ്ങൾക്ക് ഓലയുടെ വണ്ടി നോൺ ola ഓതറൈസ് സർവീസ് സെൻറ്റേഴ്സിൽ നിന്ന് വണ്ടി വാങ്ങിക്കാനും സർവീസ് ചെയ്യാനും സ്പെയർ പാർട്സ് വാങ്ങിക്കാനും പറ്റും. അപ്പോൾ വളരെ നല്ല കാര്യമാണ്. ola മനസ്സിലാക്കിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എന്തുമാത്രം സക്സസ് ആവും എന്നുള്ളത് കൂടുതൽ വരാൻ പോകുന്ന ദിവസങ്ങൾ അറിയാൻ പറ്റുള്ളൂ. കാരണം കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ola പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ വേറെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്ന ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ പ്രസ് വെച്ചാൽ മതിയേ. അതിനൊപ്പം തന്നെ വേറെ കാര്യം നോക്കുകയാണെങ്കിൽ ഓലയ്ക്കും നിലവിൽ വന്നിട്ട് ola electric scooter സെഗ്മെന്റിൽ S1Xും S1 എയറും S1 Pro സീരീസാണ് ഉള്ളത്. അപ്പോൾ ഈ 3 സീരീസ് ഓഫ് വെഹിക്കിൾസ് ola വന്നിട്ട് ONDC platform through വിൽക്കാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഓലയുടെ electric ബൈക്കിൻ്റെ കേസ് അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഫ്യൂച്ചറിൽ electric ബൈക്കും ഇതേ പ്ലാറ്റ്ഫോം ത്രൂ സെയിൽ ചെയ്യാനാണ് ചാൻസസ് കൂടുതൽ. കാരണം വേറെ ഒന്നുമല്ല, അവർക്ക് ഓതറൈസ് സർവീസ് സെൻറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ആ പ്രൈവറ്റ് പാർട്ടിയാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് സർവീസ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുക, സർവീസ് ചെയ്യുക, സ്പെയർ പാർട്സ് ഒക്കെ ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് കാരണം നല്ലൊരു കാര്യമാണ്. അപ്പോൾ ola അങ്ങനത്തെ പുതിയ പുതിയ ടെക്നിക്കലി പുതിയ കാര്യങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓൾ ഇന്ത്യ ലെവലിൽ ola ഇപ്പോൾ ഫേസ് ചെയ്യുന്ന സർവീസ് റിലേറ്റഡ് ഇഷ്യൂസ് തീർച്ചയായിട്ടും ഓവർകം ചെയ്യാൻ വേണ്ടി ഒരു പരിധിവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. പക്ഷേ എനിക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഡൗട്ടുള്ളത് വേറെ ഒന്നുമല്ല, സർവീസ് സെൻറ്റർ ത്രൂ നമ്മൾ ചെയ്യുമ്പോൾ, അതായത് ഓതറൈസ് അല്ലാത്ത സർവീസ് സെൻറ്റർ ത്രൂ ചെയ്യുമ്പോൾ നമുക്ക് വാറണ്ടി ക്ലെയിം എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും ola അത് വ്യക്തമായിട്ടില്ല. വരാൻ പോകുന്ന ആഴ്ചകളിൽ കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് ola പുറത്ത് വിടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ചാനലിൽ ആ സമയത്ത് വീഡിയോ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് വെച്ചാൽ മതിയേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഒരു ക്വിക്ക് അപ്ഡേറ്റ് നമ്മൾ വന്നതാണ്, വളരെ സന്തോഷ വാർത്തയാണ്, അതുകൊണ്ടാണ് ഞാൻ വേഗം വന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കും വലിയ ഐഡിയ ഇല്ല, കാരണം അവർ ഓലയുടെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. എന്നാലും എനിക്ക് അറിയാവുന്ന ആൻസേഴ്സ് ആണ് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ആൻസർ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റേ ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.